2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും ആവേശം കൊള്ളുന്ന മണ്ഡലങ്ങളിലൊന്നാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ വിധിയെഴുത്ത് ഏത് തരത്തിലായിരിക്കും? മറ്റെവിടെയും താമര വിരിഞ്ഞില്ലെങ്കിലും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ താമര വിരിയുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. അതേ BJP തന്നെ ആശങ്കപ്പെടുന്ന ഒരു വസ്തുത മണ്ഡലത്തിൽ നിന്ന് അവിടെ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് പോകുമെന്നും LDF സ്ഥാനാർത്ഥി വീണ ജോർജ് പത്തനംതിട്ടയിൽ വിജയിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു അട്ടിമറി വിജയവും അട്ടിമറി തോൽവിയും പത്തനംതിട്ടയിൽ താമര വിരിയിക്കാൻ കഴിയും എന്ന് BJP, RSS, വിവിധ സംഘപരിവാർ സംഘടനകൾ വിലയിരുത്തുന്നതോടൊപ്പം തന്നെ അവരുടെ ആഭ്യന്തര വിലയിരുത്തലിൽ ഏറ്റവും ശക്തമായി പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവരുടെ വിലയിരുത്തൽ വരുന്നത് പത്തനംതിട്ട നഷ്ടപ്പെടാനുള്ള സാധ്യതകളും ഏറെ എന്നുള്ളതാണ്. ആ തരത്തിൽ വീണ ജോർജ് പത്തനംതിട്ടയിൽ വിജയിക്കും എന്നുള്ള വിലയിരുത്തൽ BJP അതോടൊപ്പം സംഘപരിവാർ സംഘടനകളിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു തുടങ്ങുന്നു. വോട്ടെടുപ്പ് നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അതോടൊപ്പം പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് പോകുന്നു. ഓരോ മണ്ഡലങ്ങളിലും അടിയൊഴുക്കുകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ആ അടിയൊഴുക്കുകളിൽ പത്തനംതിട്ടയുടെ അടിയൊഴുക്ക് രൂപപ്പെടുമ്പോൾ പ്രത്യക്ഷമായി പ്രചരണ രംഗത്ത് ആധിപത്യം പുലർത്തുന്നത് K Surendran തന്നെയാണ്. BJPയുടെ മുഴുവൻ സംഘടനാ സംവിധാനങ്ങളും RSS ഉൾപ്പെടെയുള്ള സംഘപരിവാർ ശക്തികളുടെ മുഴുവൻ സംഘടന അതിന്റെ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ കർമ്മസമിതിയുടെ എടുത്തു കഴിഞ്ഞാലും മറ്റു പല തലങ്ങളിലും ഒരു ഹിന്ദുത്വ പോളിസി കീപ്പ് ചെയ്യുന്ന സന്നദ്ധ സംഘടനകളും മറ്റ് സാംസ്കാരിക സംഘടനകളും ഒക്കെ K സുരേന്ദ്രന് വേണ്ടി വാദിക്കുന്നു. വലിയൊരു സ്ത്രീ മനസ്സ് K സുരേന്ദ്രന് വേണ്ടി ചിന്തിക്കുന്നു. ഇതാണ് പ്രത്യക്ഷത്തിൽ ഉള്ള പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഒരു അനാലിസിസ്. പക്ഷേ അടിയൊഴുക്കുകളെ കുറിച്ച് വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയാണ്. അത് പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അടിയൊഴുക്കുകളെ ഭയപ്പെടുന്ന മുന്നണികൾ ആ അടിയൊഴുക്കുകൾ അനുസരിച്ചുള്ള നിരീക്ഷണം വരുമ്പോൾ BJP, RSS, Sangh Parivar ശക്തികളുടെ തന്നെ നിരീക്ഷണം അനുസരിച്ച് പത്തനംതിട്ട ഏറെ അടിയൊഴുക്കുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണെന്നും ആ അടിയൊഴുക്കിൽ സുരേന്ദ്രന്റെ വിജയസാധ്യത നിശ്ചയിക്കാൻ കഴിയില്ല എന്നും സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് പോകും, UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി മൂന്നാം സ്ഥാനത്തേക്ക് പോകും, അവിടെ വീണ ജോർജ് വിജയിക്കും എന്നുള്ള രീതിയിൽ ഉള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ വരുന്നത്. കണക്കുകളാണ് അടിസ്ഥാനമാക്കുന്നത്. PC George പൂഞ്ഞാറിൽ 2016 Lok Sabha, ക്ഷമിക്കുക, 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PC ജോർജിന്റെ ഭൂരിപക്ഷം 27,821 വോട്ടായിരുന്നു. PC George നേടിയത് 63,621 വോട്ടാണ് PC George നേടിയത്. ഇടത് വലത് മുന്നണികളെ വെല്ലുവിളിച്ചാണ് PC George നേടിയത്. PC ജോർജിന്റെ ആ മണ്ഡലത്തിലെ വോട്ട് ഷെയറിംഗ്, ഒരു കോർഡിനേഷൻ ഉണ്ടായത് ന്യൂനപക്ഷ വോട്ടുകളുടെ കോർഡിനേഷനാണ്. അത് മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങൾ PC ജോർജിന്റെ ആ വ്യക്തിത്വത്തിൽ ഒന്നടങ്കം PC ജോർജിന് അവിടെ വോട്ട് രേഖപ്പെടുത്തി. അത് ഇടത് വലത് മുന്നണികളെ വെല്ലുവിളിച്ചുകൊണ്ടാണ്. PC ജോർജിന്റെ വ്യക്തിപ്രഭാവം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് വരുമ്പോൾ അവിടെ തീവ്ര മുസ്ലിം സമുദായങ്ങൾ, അതോടൊപ്പം തീവ്ര ക്രൈസ്തവ വിശ്വാസികൾ, ഇതിൽ നിന്നുകൊണ്ടുള്ള PC ജോർജിന്റെ ഒരു വോട്ട് ക്യാമ്പയിനിങ് ആയിരുന്നു അവിടെ 27,000 ഭൂരിപക്ഷം പൂഞ്ഞാറിൽ നേടിക്കൊടുത്തത്. പക്ഷേ പ്രത്യക്ഷത്തിൽ PC George NDAയിലേക്ക് പോകുന്നതോടുകൂടി K സുരേന്ദ്രന് PC George പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുക വഴി PC George NDAയുടെ ഭാഗമാകുന്നു എന്നുള്ള പ്രചാരണവും തീരുമാനവും ശക്തമായി വരികയാണെങ്കിൽ PC George 2016 PC ജോർജിന്റെ ഭാഗമായി ക്രോഡീകരിച്ച മതേതര, അതോടൊപ്പം തന്നെ ഒരു ലൂസിഡ് ലെജിറ്റിമേറ്റ് വോട്ടുകൾ അത് PC ജോർജിൽ നിന്ന് ചോരും എന്ന് BJP തന്നെ കണക്ക് കൂട്ടുന്നുണ്ട്. എന്നാൽ സുരേന്ദ്രന്റെ ഭാഗമായിട്ടുള്ള വിശ്വാസികളുടെ വോട്ടുകൾ, അവിടെയും PC ജോർജിൽ ഒരു പോസിറ്റീവ് കാണുന്നത് PC ജോർജിന് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ രീതിയിൽ PC ജോർജിന് ചില വോട്ടുകൾ ക്യാമ്പയിൻ ചെയ്യാൻ സാധിക്കും. പക്ഷെ പ്രത്യക്ഷത്തിൽ K സുരേന്ദ്രനിലേക്ക് ആ കാര്യം വരുമോ എന്നുള്ളത് BJP തന്നെ ആശങ്കപ്പെടുകയാണ്. അത് പൂഞ്ഞാറുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലം എടുത്തു കഴിഞ്ഞാൽ അവിടെ N Jayaraj അവിടെ നേടിയ വോട്ടുണ്ട്. അത് 53,000-ൽ പരം വോട്ട് നേടുകയും Jayaraj വിജയിക്കുകയും ചെയ്ത മണ്ഡലമാണ്. അത് UDF മണ്ഡലമാണ് കാഞ്ഞിരപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം. കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാഗമായിട്ടാണ് N Jayaraj അവിടെ നിന്ന് വിജയിക്കുന്നത്. ആ മണ്ഡലത്തിലെ കാര്യങ്ങൾ വരുമ്പോൾ പുതിയ രീതി അനുസരിച്ച് കേരള കോൺഗ്രസിൽ രൂപപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ വിഘടന പ്രവർത്തനങ്ങൾ ആ രീതിയിൽ തന്നെയാണ് വിലയിരുത്തുന്നത്. അസ്വാഭാവികതകൾ. K Mani എന്ന് പറയുന്ന ജൈന്റ്, ആ ജൈന്റ് കേരള കോൺഗ്രസ് എമ്മിനെ നയിക്കുമ്പോൾ, അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന്റെ ജൈന്റ് ആയിട്ടുള്ള മാണിയുടെ വിയോഗം പോലും മണ്ഡലത്തിൽ പ്രതിഫലിക്കുമെന്നാണ് ഏറ്റവും പുതിയ അനാലിസിസ് BJP സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. K M മാണിയോടുള്ള ലയബിലിറ്റി കൊണ്ട്, K M മാണിയോടുള്ള വിധേയത്വം കൊണ്ട്, K M മാണിയോടുള്ള സ്നേഹ ബഹുമാനങ്ങൾ കൊണ്ട് കേരള കോൺഗ്രസ് എമ്മിലെ വലിയൊരു വിഭാഗം കെ എം മാണിയോടൊപ്പം ചേർന്ന് നിൽക്കാറുണ്ട്. പക്ഷേ ജോസ് കെ മാണി അവിടെ ലീഡർഷിപ്പിലേക്ക് വരുന്നതിനെ വലിയ തോതിൽ എതിർക്കുന്ന മാണി ഭക്തർ അവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയും PC George വിമത ശബ്ദം ഉയർത്തുമ്പോൾ P J Joseph വിമത ശബ്ദം ഉയർത്തുമ്പോൾ PJ ജോസഫിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഇപ്പോൾ കേരള കോൺഗ്രസിൽ സംഭവിക്കുകയാണ്. അവിടെയാണ് മാണിയുടെ വിയോഗം വരുന്നത്. അപ്പോൾ കേരള കോൺഗ്രസിനെ ഒന്നിപ്പിച്ചു നിർത്തിയിരുന്ന മാണി ഇന്ന് ഇല്ലാതാവുകയും അവിടെ ജോസ് കെ മാണി ആധിപത്യം നേടുകയും ചെയ്യുന്ന ഒരവസ്ഥയെ എതിർത്തുകൊണ്ടിരുന്ന മാണി ഭക്തർ, ആ മാണി ഭക്തരുടെ വോട്ട് ഇക്കുറി എവിടേക്ക് പോകും എന്നുള്ളത് വലിയൊരു ചർച്ചയായിരിക്കുകയാണ് BJP Sangh Parivar കേന്ദ്രങ്ങളിൽ. ആ വോട്ട് ആ വോട്ട് UDFന് അനുകൂലമാകുമോ എന്ന ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായും UDF കേന്ദ്രങ്ങളിൽ ആന്റോ ആന്റണിക്കെതിരെ ശക്തമായ വിയോജിപ്പ് നിൽക്കുകയാണ്. കോൺഗ്രസിൽ ആന്റോ ആന്റണിക്കെതിരെ ശക്തമായ വിയോജിപ്പ് നിൽക്കുന്നു. UDF ഘടകകക്ഷികൾക്കിടയിൽ ശക്തമായ വിയോജിപ്പ് നിൽക്കുന്നു. സ്വാഭാവികമായും ഇവരെയൊക്കെ ക്രോഡീകരിച്ച് നിർത്തിയിരുന്ന KM മാണിയുടെ വിയോഗം വരികയും അങ്ങനെ ഒരാൾ അവിടെ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ശൂന്യതയിൽ ആ വോട്ടുകൾ, UDF വിരുദ്ധ വോട്ടുകൾ ചിന്നിച്ചിതറുമ്പോൾ അത് സ്വീകരിച്ചെടുക്കാൻ, അത് സ്വാംശീകരിച്ചെടുക്കാൻ LDF നടത്തുന്ന നീക്കങ്ങൾ വിജയിക്കുക കൂടി ചെയ്യുകയാണെങ്കിൽ ആ ഭിന്നത, UDFിലെ ഭിന്നത LDFിലേക്ക് അനുഗുണമാവുകയും വെറും 3000 വോട്ടാണ് UDFിന് കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ ഭൂരിപക്ഷമുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ വീണ ജോർജിന് ആ വോട്ടുകൾ ഗണ്യമായി മാറുക എന്ന സാഹചര്യം വരികയാണെങ്കിൽ ആ മണ്ഡലത്തിലേക്ക് വീണ ജോർജിന്റെ ആധിപത്യം, LDFന്റെ ആധിപത്യം കയറി വരും. പൂഞ്ഞാറിൽ കയറി വരും. അടൂരിനെ സംബന്ധിച്ചിടത്തോളം ചിറ്റയം ഗോപകുമാർ, അദ്ദേഹം 25,460 വോട്ടിന് വിജയിച്ച മണ്ഡലമാണ്. അത് LDF മണ്ഡലമാണ്. അപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ ആന്റോ ആന്റണിയെ ഇഷ്ടമില്ലാത്ത അവസ്ഥ, UDFിൽ കോൺഗ്രസിലെ അതിശക്തമായ വിമതസ്വരം, ആ അതിശക്തമായ വിമതസ്വരം നിലനിൽക്കുകയും അവിടേക്ക് BJP വിരുദ്ധ മുഖം ഉള്ള UDF കക്ഷികളും മിതവാദികളായ ഹിന്ദുക്കളും അതിതീവ്ര ഹിന്ദുത്വ നിലപാടിനെ എതിർക്കുന്ന സാമാന്യ ജനവും, അത് ആന്റോ ആന്റണിയോടുള്ള വിയോജിപ്പ് അല്ലെങ്കിൽ anti UDF Anto Antony, UDF വിരുദ്ധതയ്ക്കപ്പുറത്തേക്ക് ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണിക്ക് സീറ്റ് കൊടുക്കരുതെന്ന് കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം അതിശക്തമായി വാദിച്ചിരുന്നു. ഈ ഒരു വോട്ട് പാറ്റേൺ സ്വാഭാവികമായും അവരുടേത് ഒരു BJPക്ക് അനുഗുണമായി പോവുക എന്നുള്ളതില്ല. കാരണം ആന്റോ ആന്റണി വിരുദ്ധത അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ആന്റോ ആന്റണി UDFിലെ ആന്റോ ആന്റണി വിരുദ്ധതയെ മാക്സിമം മുതലാക്കുക. ആ മുതലാക്കലിലേക്ക് അതിതീവ്ര ഹിന്ദുത്വ നിലപാടുകൾക്ക് വിരുദ്ധമായ മുഖം സ്വീകരിക്കുന്നത്, മതേതര മുഖം സ്വീകരിക്കുന്നത്, നവോത്ഥാന മുഖം സ്വീകരിക്കുന്നത്, ഈ ആസ്പെക്ടുകളെല്ലാം കൂടി ചേർത്ത് വെച്ചാൽ അതൊരു ആന്റി BJP വോട്ടാകുമെന്നും ആ anti Hindutva anti BJP vote LDFന് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ലേറ്റസ്റ്റ് വിലയിരുത്തൽ. അങ്ങനെ വരുമ്പോൾ 2-3 മണ്ഡലങ്ങളിലെ കണക്ക് ഈ തരത്തിലേക്ക് മാറുകയാണ്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, അടൂർ, തിരുവല്ല അവിടെ മാത്യു ടി തോമസ് ആണ്. ഓൾറെഡി അത് ഇടതുപക്ഷത്തിന്റെ മണ്ഡലമാണ്. മാത്യു ടി തോമസ് 8,262 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി നിൽക്കുന്ന മണ്ഡലമാണ്. അവിടേക്ക് ജോസഫ് പുതുശ്ശേരി എന്ന് പറയുന്ന, അത് കേരള കോൺഗ്രസ് എമ്മിന്റെ സീറ്റാണ്. നിലവിൽ KM Mani പോയതോടുകൂടി, KM മാണിയുടെ വിയോഗത്തോടുകൂടി കേരള കോൺഗ്രസ് എമ്മിന്റെ അകത്ത്, അതായത് PJ ജോസഫിന്റെ കാര്യമല്ല പറയുന്നത്, മാണി കോൺഗ്രസിന്റെ അകത്ത് തന്നെ ഉൾപ്പിരിവുകളും ചിതറലുകളും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. KM മാണിയുടെ ആരോഗ്യസ്ഥിതി മോശമാകുന്ന ഘട്ടത്തിൽ തന്നെ അത് തീവ്രമായിരുന്നു. അപ്പോൾ മാണിയുടെ വിയോഗം കൂടി വരുമ്പോൾ ഈ വോട്ടുകൾ ഒരു കാരണവശാലും BJPയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. അവിടെ ആന്റോ ആന്റണി വിരുദ്ധ വികാരം നിലനിൽക്കും. അത് LDFന് അനുഗുണമാകുമെന്ന് കണക്കാക്കുന്നു. മാത്യു ടി തോമസിന് 8000 ഭൂരിപക്ഷമുള്ളിടത്ത് വീണ ജോർജ് സുന്ദരമായി അവിടെ ഭൂരിപക്ഷം നേടും. അതോടൊപ്പം റാന്നി രാജു എബ്രഹാമാണ്. 14,596 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് 2016 ഉള്ളത്. ആ രാജു എബ്രഹാം അവിടെ മത്സരിക്കുമ്പോൾ മത്സരിച്ച് വിജയിക്കുകയും 14,000-ന്റെ ഭൂരിപക്ഷം നേടുകയും ചെയ്യുന്ന സിറ്റിംഗ് സീറ്റാണ്, CPM-ന്റേതാണ്. അപ്പോൾ ആ രീതിയിൽ LDFന്റെ ആധിപത്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആന്റോ ആന്റണി വിരുദ്ധ കോൺഗ്രസുകാർ, ആ കോൺഗ്രസുകാർ എന്ന് പറയുന്നത് വിവിധ മതങ്ങളിലുള്ളവരായിരിക്കാം. ഹൈന്ദവരുണ്ട് അവിടെ, അതോടൊപ്പം SDPIക്കാർ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, വെൽഫെയർ പാർട്ടി കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, മിതവാദികളായ ഹിന്ദുക്കളുണ്ട്. അവിടെ കോൺഗ്രസിനൊരു പ്രത്യക്ഷമില്ലാത്ത രീതി വരികയും അങ്ങനെ നിൽക്കുന്ന ന്യൂട്രൽ വോട്ടുകൾ ഒരു ആന്റി BJP ഫോഴ്സിലേക്ക് വരുന്ന മാനസികാവസ്ഥയിൽ ആന്റോ ആന്റണിക്ക് അനുകൂലമല്ലാത്ത സാഹചര്യം മാനസികമായി വരുമ്പോൾ അത് വീണ ജോർജിന് അനുഗുണമായിട്ട് മാറും. അപ്പോൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് 7 നിയമസഭാ മണ്ഡലങ്ങളിൽ കാഞ്ഞിരപ്പള്ളിയാകട്ടെ, പൂഞ്ഞാറാകട്ടെ, അടൂരാകട്ടെ, തിരുവല്ലയാകട്ടെ, അവിടെ റാന്നിയാകട്ടെ, 5 നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രത്യക്ഷത്തിൽ തന്നെ വീണ ജോർജിന് ആധിപത്യം ലഭിക്കുന്ന അടിയൊഴുക്ക് മണ്ഡലത്തിൽ സംഭവിക്കുന്നു എന്ന വിലയിരുത്തലാണ് വരുന്നത്. ഇത് സ്വാഭാവികമായും ഒരു ആന്റി UDF എന്നുള്ളതിനപ്പുറത്തേക്ക് ആന്റി ആന്റോ ആന്റണി, കോൺഗ്രസിൽ പ്രാദേശിക നേതൃത്വം ഒന്നാകെ ആന്റോ ആന്റണി വേണ്ട എന്ന് പറയുമ്പോൾ ആന്റോ ആന്റണിയെ വെട്ടിവീഴ്ത്താൻ അവർ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ആ രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന അടിയൊഴുക്കുള്ള വോട്ടുകൾ ഒരു ഹിന്ദുത്വ ബേസിലേക്ക്, സുരേന്ദ്രനിലേക്ക് വോട്ട് ചെയ്യാൻ ഒരു കാരണവശാലും ഇത്തരം കോൺഗ്രസുകാരും അതോടൊപ്പം തന്നെ മതേതരവാദികളായിട്ടുള്ളവരും നവോത്ഥാന മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവരും ആഗ്രഹിക്കില്ല. ആ മണ്ഡലത്തിന്റെ സ്വഭാവം അനുസരിച്ച് അവരുടെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് വീണ ജോർജാണ്. അപ്പോൾ UDFിലും കോൺഗ്രസിലും ഉണ്ടാകുന്ന ഈ അസ്വാരസ്യങ്ങൾ KM മാണിയുടെ വിയോഗത്തിലൂടെ കേരള കോൺഗ്രസ് എമ്മിന് നിർണായക സ്വാധീനമുള്ള ആ മണ്ഡലങ്ങൾ, അവിടേക്കുള്ള ക്രൈസ്തവ വിഭാഗങ്ങളുടെയും മുസ്ലിം വിഭാഗങ്ങളുടെയും ഇതര ന്യൂനപക്ഷ മനസ്സുകളും ഒന്നാകെ ചേർന്നുകൊണ്ടുള്ള ഒരു അടിയൊഴുക്ക് സൃഷ്ടിക്കപ്പെട്ടാൽ ആ അടിയൊഴുക്ക് വീണ ജോർജിന് അനുഗുണമാകുമെന്നും ആന്റോ ആന്റണിയിൽ നിന്നും അറിയുന്ന വോട്ടുകൾ, ആന്റോ ആന്റണിയെ തോൽപ്പിക്കാൻ നിശ്ചയിക്കുന്ന വോട്ടുകൾ അത് പ്രോ BJP ആകില്ല. അതേസമയം ഒരു തീവ്ര ഹിന്ദുത്വ നിലപാടുള്ളവരുടെ ക്യാൻവാസിംഗ് സുരേന്ദ്രനിലേക്ക് വരും. ആ ഗണ്യമായ വോട്ട് സുരേന്ദ്രൻ പിടിക്കുമ്പോൾ ഫോഴ്സ്ഫുൾ വോട്ടുകൾ, അത് ആന്റി ആന്റോ ആന്റണി വോട്ടുകൾ ഫോഴ്സ്ഫുൾ വോട്ടുകളാണ്. ആ ഫോഴ്സ്ഫുൾ വോട്ടുകൾ ഒരു കാരണവശാലും ഒരു BJP Surendran പക്ഷത്തിന് കൊണ്ടു കൊടുക്കില്ല. സുരേന്ദ്രൻ ഒരു തീവ്ര ഹിന്ദുത്വ ഇമേജായി നിൽക്കുന്നതോടുകൂടി അത്തരം ആൾക്കാരുടെ ഓപ്ഷൻ വീണ ജോർജ് ആണെന്നും അങ്ങനെ വീണ ജോർജ് അവിടെ മണ്ഡലത്തിൽ വിജയിച്ചു കയറും. തുച്ഛമായ ഭൂരിപക്ഷമെങ്കിൽ തുച്ഛമായ ഭൂരിപക്ഷം. 7 നിയമസഭാ മണ്ഡലങ്ങളിലെ കണക്ക്: കേരള കോൺഗ്രസ് എമ്മിന് ആധിപത്യമുള്ള കാഞ്ഞിരപ്പള്ളി, മാണിയുടെ വിയോഗവും UDF Congress അസ്വാരസ്യങ്ങളും അവരുടെ നെക്സ്റ്റ് ഓപ്ഷൻ ആ ന്യൂനപക്ഷ ഭൂരിപക്ഷത്തിന്റെ ഓപ്ഷൻ കെ സുരേന്ദ്രനല്ല, അത് വീണ ജോർജിലേക്ക് മാറും. Anti Anto Antony. Poonjar PC George NDAയിലേക്ക് പോകുന്ന നെഗറ്റീവ് എലിമെന്റ്സ്. അടൂർ ഓൾറെഡി LDFന്റെ ഇതാണ്, LDFന്റെ മണ്ഡലമാണ്, 25,000-ൽ പരം ഭൂരിപക്ഷം നേടിയ മണ്ഡലം. തിരുവല്ല മാത്യു ടി തോമസ് LDFന്റേതാണ്, 8,000-ലധികം ഭൂരിപക്ഷം നേടിയ മണ്ഡലം. റാന്നി രാജു എബ്രഹാം 14,000-ലധികം ഭൂരിപക്ഷം നേടിയ CPMന്റെ മണ്ഡലം. അതോടൊപ്പം ആറന്മുള വീണ ജോർജ് 7,600-ൽ പരം വോട്ട് നേടിയ ഭൂരിപക്ഷം നേടിയ 7,646-ൽ പരം ഭൂരിപക്ഷം നേടിയ ആറന്മുള വീണ ജോർജിന്റെ തന്നെ. ഈ തരത്തിൽ 6 മണ്ഡലങ്ങളിൽ ഏറ്റവും വലിയ ആധിപത്യം ജെനുവിൻ വോട്ടുകളിൽ പുലർത്തുമ്പോൾ അവിടെ വീണ ജോർജിന്റെ രീതി വരും. കോന്നിയിൽ അടൂർ പ്രകാശ് നേടിയ 20,000-ത്തിന്റെ ഭൂരിപക്ഷവും ഇത്തവണ അട്ടിമറിക്കപ്പെടും. അവിടെ ആകെയുള്ളത് കോന്നിയാണ് UDFന്റെ മണ്ഡലം നിയമസഭയിൽ. ആ കോന്നി അടൂർ പ്രകാശ് 20,000-ന് നേടിയെങ്കിൽ KM മാണിയുടെ വിയോഗം, അതുവഴി കേരള കോൺഗ്രസ് എമ്മിലുണ്ടാകുന്ന സ്പ്ലിറ്റ്, PJ ജോസഫിന് ആകെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം ഇടുക്കിയിൽ മാത്രമാണ് അദ്ദേഹം ഏറ്റവും ശക്തമായി നിലനിൽക്കുന്നത്. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിലെ ഈ അസ്വാരസ്യങ്ങൾ, UDF anti Anto Antony എന്നുള്ള കോൺഗ്രസിന്റെ രീതികൾ, മാണിയുടെ വിയോഗം, അവിടെ അടൂർ പ്രകാശ് നേടിയ 20,000-ത്തിന്റെ ഭൂരിപക്ഷം പോലും ചിന്നിച്ചിതറുമെന്നും അത്തരം വോട്ടുകളുടെ ക്രോഡീകരണം വീണ ജോർജിലേക്ക് പോകുമ്പോൾ പത്തനംതിട്ട അടിയൊഴുക്കുകളുടെ മണ്ഡലമാകുമ്പോൾ താമര വിരിയുമെന്ന് BJP RSS Sangh Parivar ശക്തികൾ വിലയിരുത്തുന്ന പത്തനംതിട്ടയിലെ അടിയൊഴുക്കുകൾ ശക്തമാകുമ്പോൾ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്താവുകയും ആ വോട്ട് ഗിമിക്കിൽ വീണ ജോർജ് ആ മണ്ഡലം പിടിച്ചെടുക്കും എന്നുള്ള അനാലിസിസ് രാഷ്ട്രീയ ഭേദമന്യേ BJPയിലും കോൺഗ്രസിലും ഇടതുമുന്നണിക്കുമൊക്കെ ഒരു സമാന രീതിയിലുള്ള അവസാനവട്ട വിലയിരുത്തലായി ഇത് രൂപപ്പെടുന്നു. വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി. ആ പ്രചരണം അവസാന ഘട്ടത്തിലേക്ക്, ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് പോകുമ്പോൾ പത്തനംതിട്ടയിലെ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളിൽ ഇത്തരം അടിയൊഴുക്കുകൾ സജീവമാകുന്നു എന്നാണ് റിപ്പോർട്ട്.